ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് 2023 മോഡൽ 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള ഒരു അടിച്ചാപ്പൊളി Wagonr ഓട്ടോമാറ്റിക്കിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. 45,000 ഓടിയിട്ടുണ്ട്, 4 പുതിയ ടയറാണ്, നിലവിൽ സെക്കൻഡ് ഓണറാണ്, കമ്പനി സർവീസാണ്, അപാകതകളൊന്നുമില്ല. 2023 മോഡൽ പിന്നെ Wagonr ZXi automatic നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഈ കസ്റ്റമർ. പിന്നെ അതോടൊപ്പം തന്നെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പെയിൻറ്റിങ് ഡെൻറ്റിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം കയറാത്തത് കൊണ്ട് വാഹനം നല്ല പക്ക, നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു ബോഡി ഷേപ്പിലുള്ള ഒരു വാഹനമാണ്. പലരും ചോദിക്കുന്നതാണ് നമ്മുടെ ലൊക്കേഷൻ എവിടെയെന്നുള്ളത്. മലപ്പുറം ജില്ല പുത്തനത്താണി തിരുനാവായക്കും ഇടയിൽ ബാപ്പടി എന്ന സ്ഥലത്താണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ വാഹനങ്ങൾ നോക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളിലേക്കും കൂട്ടുകാരിലേക്കും എന്ത് ചെയ്യുക, നമ്മൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരത്തെ ബാക്ക് പ്രൊഫൈലും കൂടെ നമുക്ക് കാണാം. ഏകദേശം നമുക്ക് എന്ത് ചെയ്യാം, 5 ലക്ഷത്തിന് മുകളിൽ നമുക്ക് ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. 6 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. ചെറിയ എന്തെങ്കിലും ഒരു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും. സ്പോയിലർ, അതോടൊപ്പം തന്നെ റെയിൻ ഗാർഡ്, സീറ്റ് കവറ്, അങ്ങനെ വേണ്ടുന്ന എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയൊരു നല്ലൊരു ഒതുങ്ങിയൊരു വാഹനമാണ് Wagonr. ഇപ്പോഴും നല്ല രീതിയിൽ എൻക്വയറി ചെയ്യുന്ന മാരുതിയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ബ്രാൻഡുകളിൽ ഒന്നുകൂടിയാണ് Wagonr എന്ന് പറയുന്നത്. അത് കാലാന്തരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റിൽ വന്ന് നിൽക്കുന്നൊരു മോഡലാണ്. 2023 വാഹനമുള്ളത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ നമ്പറുണ്ട്, ബന്ധപ്പെടാം. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ okay, good bye, thank you.